ഒരു വശത്ത് നിമിഷപ്രിയ കഴുകുമരച്ചുവട്ടിൽ, നാട്ടിലാണെങ്കിൽ പിരിവോട് പിരിവും ക്രെഡിറ്റിനായിട്ടുള്ള തമ്മിലടിയും. ഒമാനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കപ്പെട്ടെങ്കിലും ഏത് സമയത്തും വധശിക്ഷ നടപ്പിലാക്കാനുള്ള സാഹചര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതേ സമയത്ത് തന്നെയാണ് നാട്ടിൽ ഒരു വശത്ത് വധശിക്ഷ മാറ്റിയതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള കടന്നുവരവ്. ഒരു കൂട്ടർ വാദിക്കുന്നു കാന്തപുരത്തിന്റെ ഇടപെടലിലാണ് വധശിക്ഷ മാറ്റിവെച്ചതെന്ന്. അതേസമയം മറ്റു ചില കൂട്ടർ അവകാശപ്പെടുന്നു സാമുവൽ ജെറോം എന്ന തമിഴ്നാട്ടുകാരന്റെ ഇടപെടലിലാണ് വധശിക്ഷ മാറ്റിവെച്ചതെന്നൊക്കെ. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം വധശിക്ഷ ഉടനെ ഉണ്ടാകില്ല എന്നതാണ്. അത് തന്നെയാണ് നിമിഷപ്രിയയുടെ കുടുംബത്തിന്റെ ഏക ആശ്വാസവും. നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടി ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് വലിയ തോതിലുള്ള തുക, കോടിക്കണക്കിന് വരുന്ന തുകയാണ് ജനങ്ങളുടെ ഇടയിൽ നിന്നും പിരിച്ചെടുത്തത്. എന്നാൽ ഇപ്പോൾ ഈ ഒരു തുക എന്തിനു വേണ്ടി വിനിയോഗിച്ചു എന്നുള്ളൊരു കാര്യത്തിന് യാതൊരുവിധ വ്യക്തതയും ഇല്ല. Save Nimisha Priya International Action Council എന്തെങ്കിലും തരത്തിലുള്ള തിരിമറി നടത്തിയോ എന്നുള്ള ചെറിയ തോതിലുള്ള സംശയവും ഉടലെടുത്തിട്ടുണ്ട്. കാരണം പിരിച്ചെടുത്ത തുകയിൽ നിന്നും വലിയൊരു എമൗണ്ട് തുക സാമുവൽ ജെറോം എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടെ കയ്യിലേൽപ്പിക്കുകയും അദ്ദേഹം മുഖാന്തരം ഒരു ചർച്ചയ്ക്ക് ശ്രമിച്ചുവെന്നും പറയുന്നു. എന്നാൽ ആ ചർച്ച നടന്നോ ഇല്ലയോ എന്നുള്ളൊരു കാര്യത്തിന് ഒരു വ്യക്തതയുമില്ല. നൽകിയ പണം ആർക്ക് കൈമാറി എന്നതിനും വ്യക്തമായൊരു ധാരണയുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാനുള്ള തീയതി വരുന്നത്. എന്നാൽ അതിനുശേഷം കാന്തപുരം AP Abubakar Musliyar ഇടപെട്ടതിന് ശേഷം മാത്രമാണ് വധശിക്ഷ മാറ്റിവെക്കാനുള്ള ഒരു തീരുമാനം വരെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് ആക്ഷൻ കൗൺസിൽ കാര്യമായ ഇടപെടലുകളൊന്നും നടത്തിയിട്ടില്ല നിമിഷപ്രിയയുടെ കാര്യത്തിൽ എന്നാണ് മനസ്സിലാകുന്നത്. മധ്യസ്ഥ ചർച്ചകളോ എന്തെങ്കിലും ഒരു തീരുമാനമുണ്ടാക്കുന്നതിലേക്കോ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുവാൻ ആക്ഷൻ കൗൺസിലിന് സാധിച്ചില്ല. അതിനാലൊക്കെ തന്നെ ആക്ഷൻ കൗൺസിൽ പണം അപഹരിച്ചു എന്ന രീതിയിലുള്ള ചർച്ചകളൊക്കെ സജീവമായി സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലുമൊക്കെ നടക്കുന്നുമുണ്ട്. ഇപ്പോഴിതാ നിമിഷപ്രിയയുടെ വധശിക്ഷ 24-നോ 25-നോ നടപ്പിലാക്കും എന്ന രീതിയിലുള്ള വാർത്തകളും വരുന്നുണ്ട്.